അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. ഇന്ന് ഈ പുണ്യമാക്കപ്പെട്ട മുഹറം മാസത്തിൽ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിനെ പറ്റിയാണ് പറയുന്നത്. ദിവസം നമ്മൾ 100 പ്രാവശ്യമെങ്കിലും ഇസ്തിഗ്ഫാർ ചൊല്ലണം. നമ്മൾ എല്ലാ നിസ്കാര ശേഷവും ചൊല്ലുന്ന ഒരു തസ്ബീഹാണ്, ദിക്റാണ് ഇസ്തിഗ്ഫാർ. ഇത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റഹ്മത്ത്, കാരുണ്യം കിട്ടിക്കൊണ്ടിരിക്കും. പ്രയാസങ്ങൾ, ടെൻഷൻ, സങ്കടങ്ങൾ എല്ലാത്തിൽ നിന്നും രക്ഷ കിട്ടും. നമ്മുടെ കച്ചവടം, ജോലി എന്നിവയിലെല്ലാം അള്ളാഹു ഹൈർ നൽകുന്നതാണ്. അള്ളാഹു പാപങ്ങൾ പുറത്തു തരികയും നന്മ ചെയ്യാനുള്ള നല്ല മനസ്സ് ഉണ്ടാവുകയും ചെയ്യും. ഇബാദത്ത് ചെയ്യാനുള്ള ഉത്സാഹമുണ്ടാകും, ഉണർവുണ്ടാകും. നമ്മുടെ മക്കൾ, സമ്പത്ത് എന്നിവ അധികരിപ്പിച്ച് നൽകുന്നതാണ്. അതുപോലെ ഹലാലായ സമ്പത്ത് അധികരിപ്പിച്ചു തരും. മഴയില്ലാത്ത നാടുകളിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ച് ദുആ ചെയ്താൽ അവിടെ മഴ പെയ്യുന്നതാണ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നവർക്ക് അള്ളാഹു താല സ്വർഗത്തിൽ പ്രത്യേക സ്ഥാനം കൊടുക്കുമെന്നാണ്. മാനസിക ശാരീരിക ശക്തി വർദ്ധിക്കും. പ്രതിസന്ധി വന്നാൽ തളരില്ല. ശാരീരികമായ മാനസികമായ കരുത്ത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നവന് ഉണ്ടാകും. ഐഹികമായ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരുന്നതാണ്. അതായത് ജോലി, വാഹനം, വീട് ഇങ്ങനെയുള്ള ഹലാലായ ആവശ്യങ്ങൾ അള്ളാഹു നടത്തി തരുന്നതാണ്. ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ ഇനിയും ഒരുപാടാണ്. മാരകമായ അസുഖങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കുന്നതാണ്. അതുപോലെ ഇസ്തിഗ്ഫാർ പറയുന്നവനും അള്ളാഹും തമ്മിൽ ഒരു അടുപ്പമുണ്ടാകും. അള്ളാഹുവിനോട് ഒരടുപ്പം ഉണ്ടാകും. ദുനിയാവ് നിസ്സാരമായി തോന്നുകയും ആഖിറത്തിലേക്ക് എന്തെല്ലാം സമ്പാദിക്കണോ അതൊക്കെ സമ്പാദിക്കാനുള്ള ഒരു തോന്നലുണ്ടാകും. ശൈത്താൻ്റെ കെണിയിൽ നിന്നും നമുക്കൊരു കാവലുണ്ടാകും. കരിനാക്ക്, അസൂയ പോലുള്ള ദുഷ്ചിന്തകളിൽ നിന്നും ദുഷ്പ്രേരണയിൽ നിന്നും അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. ഈമാൻ വർദ്ധിക്കുന്നതാണ്. അള്ളാഹുവിനോട് ഒരുപാട് സ്നേഹം തോന്നുന്നതാണ്. മരിക്കുന്ന സമയത്ത് മലക്കുകൾ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുന്നതാണ്. മഹ്ശറയിൽ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളുകളായിരിക്കും. പ്രവാചകന്മാരോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുന്നതാണ്. മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്ന ഒരു അമലാണ്. അള്ളാഹുവെ, ദിവസവും ഇസ്തിഗ്ഫാർ ചൊല്ലാനുള്ള തൗഫീക്ക് നൽകണേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.